ദൈവാത്മാവിൻ്റെ ക്രിയ ഒരു വ്യക്തിയിലോ ഒരു പ്രാദേശിക സഭയിലോ നടക്കുമ്പോൾ ദൈവിക വെളിപ്പാടുകൾ സംഭവിക്കുമെന്നും അങ്ങനെയുള്ള വെളിപ്പാടുകളെ പൊതുവായ വെളിപ്പാടെന്നും പ്രത്യേകമായ വെളിപ്പാടെന്നും രണ്ടായി തരംതിരിക്കാമെന്നും കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയായിത്തീർന്നു.
ക്രിയ ഒരു വ്യക്തിയിലോ നടക്കുമ്പോൾ സംഭവിക്കുക പൊതുവായ വെളിപ്പാടെന്നും എനിക്കിടയായിരുന്നു.
പരിശുദ്ധാത്മാവിനാൽ ഉണർത്തപ്പെടുന്ന ദൈവജനത്തിന് പൊതുവായ വെളിപ്പാടുകൾ മാത്രമല്ല, ചില പ്രത്യേക വെളിപ്പാടുകളും ലഭിക്കും.
ദൈവജനത്തിന് ലഭിക്കും.
പ്രത്യേക വെളിപ്പാടുകൾ ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാനുള്ള മർമ്മങ്ങളെ വെളിപ്പെടുത്തുകയാണ്.
മർമ്മങ്ങളെ വെളിപ്പെടുത്തുകയാണ്.
ഒരു യുദ്ധത്തിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ ശത്രുവിൻ്റെ തന്ത്രങ്ങളെയും പ്രതിരോധ മാർഗങ്ങളെയും പ്രയോഗിക്കേണ്ട ആയുധങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണമല്ലോ.
ണമെന്നുണ്ടെങ്കിൽ ശത്രുവിൻ്റെ തന്ത്രങ്ങളെയും പ്രതിരോധ മാർഗങ്ങളെയും അറിഞ്ഞിരിക്കണമല്ലോ.
ആത്മീയ യുദ്ധക്കളത്തിൽ പ്രത്യേക വെളിപ്പാടിനുള്ള സ്ഥാനവും അതേപോലെ തന്നെയാണ്.
യുദ്ധക്കളത്തിൽ സ്ഥാനവും അതുപോലെ തന്നെയാണ്.
പ്രത്യേക വെളിപ്പാടുകൾ പൊതുവായ വെളിപ്പാടുകളേക്കാൾ ആഴമേറിയതും ദൈവവചനപ്രകാരമുള്ളത് തന്നെയാണ്.
വെളിപ്പാടുകൾ ആഴമേറിയതും ഉള്ളത് തന്നെയാണ്.
ആത്മപകർച്ചയുടെ നാളുകളിൽ ഈ രണ്ട് വിധത്തിലുള്ള വെളിപ്പാടുകളും ദൈവജനത്തിനുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നാളുകളിൽ വെളിപ്പാടുകൾ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഇടുക്കമുള്ള പാർപ്പിടത്തിന് പകരം പുതിയൊരു പാർപ്പിടം പണിയണമെന്നും അതിനുള്ള മരങ്ങൾ യോർദാനിൽ നിന്നും മുറിച്ചു കൊണ്ടുവരണമെന്നതും ഈ പ്രവാചക ശിഷ്യന്മാർക്കുണ്ടായ ഒരു പൊതുവായ വെളിപ്പാടായിരുന്നു.
പണിയണമെന്നും വെളിപ്പാടായിരുന്നു.
അങ്ങനെയെങ്കിൽ അവരുടെ ഇടയിലുണ്ടായ പ്രത്യേക വെളിപ്പാട് എന്തായിരുന്നു?
അങ്ങനെ ഉണ്ടായ എന്തായിരുന്നു?
ഓരോരുത്തൻ ഓരോ മരം മുറിക്കുക എന്ന ലക്ഷ്യമായി പ്രവാചക ശിഷ്യന്മാർ യോർദാനിലേക്ക് പോകുവാൻ തുടങ്ങുമ്പോൾ അവരിലൊരുത്തൻ, ആ പ്രവാചക ശിഷ്യന്മാരിൽ ഒരുത്തൻ ദൈവപുരുഷനായ എലീശയോട് പറയാണ്, ദയചെയ്ത് അടിയങ്ങളോട് കൂടെ പോരണമേ എന്നപേക്ഷിക്കുകയാണ്.
ലക്ഷ്യമായി തുടങ്ങുമ്പോൾ അവരിലൊരുത്തൻ ഒരുത്തൻ ദയ ചെയ്ത് പോരണമേ അപേക്ഷിക്കുക.
രണ്ട് രാജാക്കന്മാർ പുസ്തകം ആറാം അധ്യായം രണ്ടാം വാക്യം ആണ് ഞാനിവിടെ പറഞ്ഞത്.
രാജാക്കന്മാർ പുസ്തകം ആറാം ഞാനിവിടെ പറഞ്ഞു.
തങ്ങളുടെ ഇടുങ്ങിയ പാർപ്പിടത്തിന് പകരം ഒരു പുതിയ പാർപ്പിടം പണിയുക, അതിനുള്ള മരങ്ങൾ യോർദാനിൽ നിന്ന് കൊണ്ടുവരിക എന്നിവയെല്ലാം അവരുടെ ആ ശിഷ്യന്മാരുടെ എല്ലാം ഒരു പൊതുവായ ആവശ്യമാണ്.
പണിയുക, മരങ്ങൾ കൊണ്ടുവരിക എന്നിവയെല്ലാം അവരുടെ എല്ലാം പൊതുവായ ആവശ്യമാണ്.
അങ്ങനെയെങ്കിൽ അവരെല്ലാവരും ചേർന്നാണ് ദൈവപുരുഷനായ ഏലീശയെ യോർദാനിലേക്ക് ക്ഷണിക്കേണ്ടത്.
അങ്ങനെ ചേർന്നാണ് ക്ഷണിക്കുന്നത്.
എന്നാൽ അങ്ങനെയല്ല അവിടെ സംഭവിക്കുന്നത്. ദൈവപുരുഷനായ ഏലീശയെ യോർദാനിലേക്ക് ക്ഷണിക്കുന്നത് അവരിൽ ഒരു പ്രവാചക ശിഷ്യൻ മാത്രമാണ്.
എലീശയെ ക്ഷണിക്കുന്നത് മാത്രമാണ്.
മറ്റ് പ്രവാചക ശിഷ്യന്മാർക്ക് ആർക്കും ഉണ്ടാകാത്ത ഒരാഗ്രഹമാണ് ഈ പ്രവാചക ശിഷ്യനുണ്ടായത്.
ആഗ്രഹമാണ് ശിഷ്യനുണ്ടായത്.
അവൻ മാത്രം അങ്ങനെ ആവശ്യപ്പെടാൻ കാരണം എന്തായിരിക്കാം?
അവൻ മാത്രം എന്തായിരിക്കാം പ്രവാചക ശിഷ്യൻ
ഈ പ്രവാചക ശിഷ്യൻ ഏലീശയെ യോർദാനിലേക്ക് ക്ഷണിച്ചത് അവനുണ്ടായൊരു പ്രത്യേക വെളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ക്ഷണിച്ചത് വിശ്വസിക്കുന്നു.
തങ്ങൾ ഇത്രയും നാൾ ഇടുക്കമുള്ളൊരു പാർപ്പിടത്തിലാണ് വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയതും വിശാലതയുള്ളതുമായൊരു പാർപ്പിടം പണിയുവാൻ പുറപ്പെടുകയാണ്.
എന്നാൽ ഇപ്പോൾ പുതിയതും പുറപ്പെടുകയാണ്.
ദൈവജനം എന്നും ഇടുക്കത്തിൽ വസിക്കുവാനാണ് ഈ ലോകത്തിൻ്റെ ദൈവമായിരിക്കുന്ന ദുഷ്ടൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്
മുന്നേറ്റത്തിനായി ഒരുങ്ങുന്നവരെ പല തന്ത്രങ്ങളിൽ കൂടെ അവൻ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുമെന്നു ഈ പ്രവാചക ശിഷ്യൻ തിരിച്ചറിഞ്ഞു.
കൂടെ ശ്രമിക്കുകയെന്ന് തിരിച്ചറിഞ്ഞു.
ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ദർശനവും ആരോഗ്യവും മാത്രം പോരാ, ഉന്നതമായ ദൈവിക അഭിഷേകവും ആവശ്യമാണെന്ന് ആ പ്രവാചക ശിഷ്യൻ ചിന്തിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
തിരിച്ചറിഞ്ഞ് പരാജയപ്പെടണമെന്നുണ്ടെങ്കിൽ ദർശനം മാത്രം പോരാ, ആവശ്യമാണ്. പ്രവാചക ശിഷ്യൻ
അതുകൊണ്ടാണ് ഈ പ്രവാചക ശിഷ്യൻ എലീശയെയും യോർദാനിലേക്ക് ക്ഷണിച്ചത്.
എലീശയെ ക്ഷണിച്ചത്.
ഏലിയാവിന് മേൽ പകരപ്പെട്ടതിനേക്കാൾ ഇരട്ടി ദൈവശക്തി ദൈവപുരുഷനായ ഏലീശയിൽ വ്യാപരിക്കുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞു.
ദൈവശക്തി തിരിച്ചറിഞ്ഞു.
ആത്മശക്തിയുടെ സാധ്യതകളെ തിരിച്ചറിയുന്നവരാണ് ആത്മശക്തിയാൽ ശത്രുവിൻ്റെ തന്ത്രങ്ങളെയും അവനൊരുക്കിയ കോട്ടകളെയും തകർത്ത് ദൈവമഹത്വം ലോകത്തിൽ വെളിപ്പെടുത്തുന്നത്.
തിരിച്ചറിയുന്നവരാണ് ശക്തിയാൽ ശത്രുവിന്റെ തന്ത്രങ്ങളെയും തകർത്ത് ദൈവമഹത്വം വെളിപ്പെടുത്തുന്നു.
പഴയ നിയമ ഭക്തന്മാരിൽ ആദാമ്യ പാപം ഉണ്ടായിരുന്നതിനാൽ അവരുടെ മുന്നേറ്റത്തെ തടയുവാനോ അല്ലെങ്കിൽ താമസിപ്പിക്കുവാനോ സാത്താന് കഴിയുമായിരുന്നു.
കഴിയുമായിരുന്നു.
തങ്ങളുടെ നന്മയ്ക്കെതിരായി പോരാടുന്ന ഒരു ദുഷ്ടശക്തി ഉണ്ടെന്ന് ഓരോ പഴയനിയമ ഭക്തന്മാരും തിരിച്ചറിയുകയും അതിൻ്റെ ആക്രമണത്തെ അവർ ഭയപ്പെടുകയും ചെയ്തിരുന്നു.
ശക്തി ഉണ്ടെന്ന് തിരിച്ചറിയുകയും ആക്രമണത്തെ ചെയ്തിരുന്നു.
പഴയനിയമ ഭക്തനായിരുന്ന യബ്ബേസിൻ്റെ പ്രാർത്ഥനാ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ഈ കാര്യം നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
യബ്ബേസിൻ്റെ ഒന്നാമത്തെ പ്രാർത്ഥനാ വാക്കുകൾ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക, അനുഗ്രഹവും വിശാലതയുമാണ്.
നിശ്ചയമായ അനുഗ്രഹവും തൻ്റെ അതിർത്തിയുടെ വിശാലതയുമാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രാർത്ഥനാ വാക്കുകൾ അതാണ്.
വാക്കുകളതാണ്.
എന്നാൽ അടുത്ത വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എന്നാൽ അടുത്ത വാക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം ദൈവത്തിൻ്റെ കരം തന്നോടുകൂടെ ഇരിക്കണമെന്ന് അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
തീരാതെ വണ്ണം ഇരിക്കണമെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്.
തൻ്റെ അതിർത്തി വിശാലമാകുമ്പോൾ അനർത്ഥവും ഒരുക്കി ശത്രു അടുത്തു വരുമെന്ന് യബ്ബേസും ഭയപ്പെട്ടിരുന്നതായി ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
വിശാലമാകുമ്പോൾ അടുത്തു വരുമെന്ന് യബേസ് വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കും.
അതുകൊണ്ടാണ് അനർത്ഥം എനിക്ക് വ്യസനകാരണമാകാതെ വണ്ണം ദൈവകരം തന്നോടുകൂടെ ഇരിക്കണമെന്ന് യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്.
അതുകൊണ്ടാണ് ദൈവകരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്.
തൻ്റെ ശിഷ്യൻ്റെ ആഗ്രഹത്തെ മാനിച്ച് ദൈവപുരുഷനായ ഏലീശയും അവരോടുകൂടെ യോർദാനിലേക്ക് പോയി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആഗ്രഹത്തെ മാനിച്ച് ഏലീശയും പോയി എന്ന് കാണാൻ കഴിയുന്നു.
നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവർ എന്തു പറയുന്നുവോ അതനുസരിക്കുക എന്ന കീഴ്വഴക്കത്തേക്കാൾ ഉപരിയായി നേതൃത്വം കൊടുക്കുന്നവനും ശിഷ്യന്മാരും എല്ലാവരും പരിശുദ്ധാത്മാവിനെ അനുസരിക്കുകയായിരുന്നു അവിടെ.
പറയുന്നു, അനുസരിക്കുക ഉപരിയായി കൊടുക്കുന്നവനും ശിഷ്യന്മാരും എല്ലാവരും ആയിരുന്നു. അവിടെ
ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക വെളിപ്പാടുകളിൽ വ്യാപരിക്കുന്ന ദൈവശക്തി അനുസരിപ്പാൻ മനസ്സുള്ള ഏവരെയും ഐക്യതയിലേക്ക് നയിക്കും.
ദൈവശക്തി ഏവരെയും ഐക്യതയിലേക്ക്
യേശുക്രിസ്തുവിൻ്റെ മധ്യകാശ വരവെന്നത് ഈ തലമുറയിൽ ദൈവത്താൽ ഉണർത്തപ്പെടുന്ന ഏവർക്കും ഉണ്ടാകുന്ന ഒരു പൊതുവായ വെളിപ്പാടാണെന്ന് മുമ്പ് സൂചിപ്പിച്ചിരുന്നുവല്ലോ.
തലമുറയിൽ ഉണ്ടാകുന്ന ിരുന്നുവല്ലോ.
എന്നാൽ അത് ദൈവവചനത്തിൽ നിന്നുള്ള ഒരു പൊതുവായ വെളിപ്പാട് മാത്രമാണ്.
മാത്രമാണ്
എന്നാൽ ദേശത്ത് ദൈവമഹത്വം വെളിപ്പെടുത്തുക, നിത്യജനായി നിയമിക്കപ്പെട്ടവരെ വിടുവിച്ചു കൊണ്ടുവരിക, സാത്താന്യ തന്ത്രങ്ങൾ ഏതെന്ന് തിരിച്ചറിഞ്ഞ് അവയെ പരാജയപ്പെടുത്തുക എന്നിങ്ങനെയുള്ളവയ്ക്ക് പ്രത്യേക വെളിപ്പാടുകൾ തന്നെ ആവശ്യമായിരിക്കുന്നു.
വെളിപ്പെടുത്തുക, കൊണ്ടുവരിക, തന്ത്രങ്ങൾ ഏതെന്ന് തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തുക ഉള്ളവയ്ക്ക് ആവശ്യമായിരിക്കുന്നു.
പ്രത്യേക വെളിപ്പാടുകൾ ലഭിക്കുന്നില്ല എങ്കിൽ നമുക്ക് മുന്നേറ്റം അസാധ്യമാണ്.
ഇല്ല എങ്കിൽ അസാധ്യമാണ്.
ആധുനിക ദൈവസഭകളിൽ പലതിനും മുന്നേറ്റമില്ലാതായിരിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക വെളിപ്പാടുകളുടെ അഭാവമാണ്.
പലതിനും ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, നിന്നുള്ള പാടുകളുടെ അഭാവമാണ്.
വെളിപ്പാട് പ്രാപിച്ചവൻ ദൈവസഭ എന്നത് ചെറിയ ആട്ടിൻകൂട്ടമാണെന്നോ ഉള്ളത് മതിയെന്നോ അവൻ പറയുകയില്ല.
പ്രാപിച്ച കൂട്ടമാണ് മതിയെന്നോ അവൻ പറയുകയില്ല.
പ്രത്യേക വെളിപ്പാടിൻ പ്രകാരം മുന്നേറുന്നവരെയാണ് ഈ ലോകത്തിൻ്റെ ദൈവമായ സാത്താൻ ഏറ്റവും ഭയപ്പെടുന്നത്.
അവരെയാണ് താൻ ഏറ്റവും ഭയപ്പെടുന്നത്.
അങ്ങനെയുള്ളവർ തൻ്റെ കോട്ടകളെ തകർക്കുമെന്നും കൊള്ളയെ കവർച്ച ചെയ്യുമെന്നും അവനറിയാം.
തകർക്കുമെന്നും കവർച്ച ചെയ്യുമെന്നും അവനറിയാം.
പ്രത്യേക വെളിപ്പാടുകൾക്ക് പുതിയ നിയമത്തിൽ നിന്ന് ഒരു ഉദാഹരണം എടുക്കട്ടെ.
ഉദാഹരണം എടുക്കട്ടെ.
ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം അറിയിക്കുവാനാണ് കർത്താവ് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്.
തിരഞ്ഞെടുത്തത്
എന്നാൽ ആസിയയിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ പുറപ്പെട്ട പൗലൂസിനെ അവിടെ വചനം പ്രസംഗിക്കുവാൻ പരിശുദ്ധാത്മാവ് അനുവദിച്ചില്ല.
പൗലോസിനെ അനുവദിച്ചില്ല.
ആസിയയിൽ നിന്നും പൗലൂസ് ബെഥുന്യയ്ക്ക് പോകാൻ ശ്രമിച്ചു.
പോകാൻ ശ്രമിച്ചു.
എന്നാൽ യേശുവിൻ്റെ ആത്മാവ് അവിടെയും അതിന് അനുവദിച്ചില്ല.
ആത്മാവ് അവിടെ അനുവദിച്ചില്ല.
പൗലോസും സംഘവും ത്രോവാസിലെത്തി.
ത്രോവാസിലെത്തി.
പൗലോസിന് അവിടെ വെച്ചൊരു ദർശനമുണ്ടായി.
ദർശനമുണ്ടായി.
മക്കദോന്യക്കാരനായ ഒരു പുരുഷൻ വന്ന് നീ മക്കദോന്യയ്ക്ക് കടന്നു ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞ രംഗമാണ് പൗലോസ് ആ ദർശനത്തിൽ കണ്ടത്.
പുരുഷൻ വന്ന് പൗലോസ് ദർശനത്തിൽ കണ്ടത്.
ഈ ദർശനം കണ്ട പൗലോസ് ദൈവം തന്നോടുകൂടെ ഉണ്ടെന്നും തന്നെ മക്കദോന്യയിലേക്ക് അയക്കുന്നുവെന്നും അദ്ദേഹം ഗ്രഹിച്ചു.
ദർശനം കണ്ട പൗലോസ് കൂടെ ഉണ്ടെന്ന് അയക്കുന്നുവെന്ന് അവിടേക്ക് പുറപ്പെട്ടു.
അവിടേക്ക് പുറപ്പെട്ടു.
പ്രത്യേക വെളിപ്പാടുകൾ കൂടെ ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ പൗലോസ് കർത്താവിനോട് കൂടെ മൂന്നര വർഷം ഉണ്ടായിരുന്ന ശിഷ്യന്മാരെക്കാൾ കർത്താവിൻ്റെ വേലയിൽ കർത്തൃകരങ്ങളിൽ പ്രയോജനപ്പെട്ടു എന്ന് നമുക്ക് തിരുവെഴുത്തിൽ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
പൗലോസ് വേലയിൽ കാണാൻ കഴിയുന്നു.
ജഡരക്തങ്ങളിൽ കൂടെയുള്ള ആലോചനകളോ പാരമ്പര്യപ്രകാരമുള്ള ചിന്തകളോ അല്ല, ദൈവത്തിൽ നിന്നുള്ള വെളിപ്പാടുകളിൽ കൂടെയാണ് നമുക്ക് ആത്മീയ മുന്നേറ്റം ഉണ്ടാകുന്നത്.
ആലോചനകളോ ചിന്തകളോ അല്ല, കൂടെയാണ് മുന്നേറ്റം ഉണ്ടാകുന്നത്.
എഴുതപ്പെട്ട വചനത്തിൽ നിലനിൽക്കുന്നവർക്കാണ് മുന്നേറ്റത്തിനായുള്ള വെളിപ്പാടുകൾ ലഭിക്കുന്നത്.
വർക്കാണ് ലഭിക്കുന്ന
ഇത്തരത്തിലുള്ള വെളിപ്പാടുകളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം?
തിരിച്ചറിയാം.
ദൈവത്തിൻ്റെ വചനം തന്നെ.
വചനം തന്നെ
എഴുതപ്പെട്ട വചനത്തിന് വിരോധമായി പരിശുദ്ധാത്മാവ് ഒന്നും സംസാരിക്കുകയില്ല.
സംസാരിക്കുകയില്ല.
അതിന് വിരോധമായുള്ള തോന്നലുകൾ അത് മാനുഷികമോ പൈശാചികമോ ആണ്.
വിരോധമായുള്ള തോന്നൽ മാനുഷികമോ പൈശാചികമോ ആണ്.
എഴുതപ്പെട്ട വചനത്തിൽ നിലനിൽക്കുന്നവർക്ക് മാത്രമാണ് മുന്നേറ്റത്തിനായുള്ള ദൈവിക വെളിപ്പാടുകൾ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്നത്.
മാത്രമാണ് നൽകുക
എന്നാൽ വചനത്തോട് മത്സരിക്കുന്നവർക്ക് മുന്നേറ്റത്തിനായുള്ള വെളിപ്പാടുകൾ ലഭിക്കുകയില്ല.
ലഭിക്കുകയില്ല.
യേശുക്രിസ്തുവിൻ്റെ മധ്യകാശ വരവിനുള്ള പൊതുവായ വെളിപ്പാടുകളും ആത്മീക മുന്നേറ്റത്തിനാവശ്യമായ പ്രത്യേക വെളിപ്പാടുകളും എവിടെ ഉണ്ടാകുമോ അങ്ങനെയുള്ള വ്യക്തികളിൽ കൂടെയും അങ്ങനെയുള്ള സഭകളിൽ കൂടെയാണ് അന്ത്യകാല ആത്മീയ ഉണർവ് പൊട്ടിപ്പുറപ്പെടുന്നതെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്.
വെളിപ്പാടുകളും എവിടെ ഉണ്ടാവും കൂടെയാണ് ഉണർവ് വിശ്വസിക്കുകയാണ്.
പ്രത്യേക വെളിപ്പാടുകൾക്ക് രണ്ട് തരം പ്രത്യേകതകളുണ്ടെന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഒന്നാമത്, ഇത്തരത്തിലുള്ള വെളിപ്പാടുകൾ എല്ലാവർക്കും ലഭിക്കണമെന്നില്ല.
ഒന്നാമത്, വെളിപ്പാടുകൾ ലഭിക്കണമെന്നില്ല.
രണ്ടാമതായി, ദൈവത്തെ അനുസരിക്കാൻ മനസ്സുള്ളവർ ഇത്തരത്തിലുള്ള വെളിപ്പാടുകളെ സ്വീകരിക്കുമ്പോൾ ദൈവത്തെ അനുസരിക്കാത്തവർ പ്രത്യേക വെളിപ്പാടുകളെ എതിർത്ത് നിൽക്കുമിടയായിത്തീരും.
രണ്ടാമതായി, മനസ്സുള്ള സ്വീകരിക്കുമ്പോൾ അനുസരിക്കാത്തവർ വെളിപ്പാടുകൾ നിൽക്കുമടയാത്തി
ജഡപ്രകാരം ജീവിക്കുന്നവർ ഒരിക്കലും പ്രത്യേക വെളിപ്പാടുകളെ സ്വീകരിക്കുകയില്ല.
വെളിപ്പാടുകൾ സ്വീകരിക്കുകയില്ല.
യേശുക്രിസ്തു യഹൂദന്മാരോടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അറിയിച്ചെങ്കിലും അവർ ആ വചനങ്ങളെ തള്ളിക്കളഞ്ഞു.
യേശുക്രിസ്തു ോടുള്ള അറിയിച്ചെങ്കിലും തള്ളിക്കളഞ്ഞു.
കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഇച്ഛിക്കുന്നവൻ ഈ ഉപദേശം ദൈവത്തിൽ നിന്നുള്ളതോ അതോ ഞാൻ സ്വയമായി പ്രസ്താവിച്ചതോ എന്ന് അറിയും എന്ന് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്.
ഇച്ഛിക്കുന്നവൻ എന്നുള്ളതോ സ്വയമായി എന്ന് അറിയും. ശേഷം വാക്യത്തിൽ പറഞ്ഞു, ദൈവത്തിന്റെ ഇഷ്ടം
ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാത്തവർ സാത്താൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായിരിക്കുമല്ലോ.
ആയിരിക്കുമല്ലോ, ഇഷ്ടം ചെയ്യുന്നവർ നിന്നുള്ള അറിയുകയില്ല.
സാത്താൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ ദൈവത്തിൽ നിന്നുള്ള വെളിപ്പാടുകളെ തിരിച്ചറിയുകയില്ല. ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വെളിപ്പാടുകളെ ഒരു വ്യക്തിയോ ഒരു കൂട്ടമോ എതിർക്കുന്നുവെങ്കിൽ അതിന് ആ വ്യക്തിയെയും ആ കൂട്ടത്തെയും പ്രേരിപ്പിക്കുന്നത് സാത്താനാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
എതിർക്കുന്നുവെങ്കിൽ അതിന് ആ വ്യക്തിയെയും തിരിച്ചറിയണം.
ദൈവിക വെളിപ്പാട് അനുസരിക്കുന്ന ഒരുവൻ മതി സാത്താന്യമായ സകല തന്ത്രങ്ങളെയും തകർക്കുവാൻ.
തകർക്കുന്നവരെയും
അതുകൊണ്ടാണ് വെളിപ്പാടിൻ പ്രകാരം ശുശ്രൂഷിക്കുന്നവരെയും പ്രവർത്തിക്കുന്നവരെയും സാത്താൻ എപ്പോഴും എതിർത്തുകൊണ്ടേയിരിക്കുന്നത്.
പ്രവർത്തിക്കുന്നവരെയും താൻ എപ്പോഴും കൊണ്ടേയിരിക്കും.
അപ്പോസ്തലനായ പൗലോസിൻ്റെ അപ്പോസ്തലിക പദവിയെപ്പോലും ചോദ്യം ചെയ്യുവാൻ ദൈവസഭയിൽ ചിലർ എഴുന്നേറ്റിരുന്നുവെന്ന് നമുക്ക് ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒമ്പതാം അധ്യായം മൂന്നാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
പൗലോസിന്റെ ചോദ്യം ചെയ്യുവാൻ ലേഖനം കാണാൻ കഴിയുന്നു.
അപ്പോസ്തലനായ പൗലോസിൽ കൂടെയാണ് ഒരാത്മീയ മുന്നേറ്റം ദൈവസഭയ്ക്കുണ്ടാകാൻ പോകുന്നതെന്ന് അറിഞ്ഞ ദുഷ്ടൻ അദ്ദേഹത്തെ എതിർക്കുവാൻ സഭയിൽപ്പെട്ട ചിലരെ തന്നെ ഉപയോഗിക്കുകയായിരുന്നു.
മുന്നേറ്റം അറിഞ്ഞ ദുഷ്ടൻ സഭയിൽപ്പെട്ട ഉപയോഗിക്കുകയായിരുന്നു.
യിരെമ്യാവിൻ്റെ പ്രവചനം പതിനെട്ടാം അധ്യായം പതിനാറാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, വരുവീൻ, നമുക്ക് യിരെമ്യാവിൻ്റെ നേരെ ഉപായങ്ങളെ ചിന്തിക്കാം.
വരുവീൻ, ഉപായങ്ങളെ ചിന്തിക്കാം.
പുരോഹിതൻ്റെ പക്കൽ ഉപദേശവും ജ്ഞാനിയുടെ പക്കൽ ആലോചനയും പ്രവാചകൻ്റെ പക്കൽ അരുളപ്പാടും ഇല്ലാതെ പോവുകയില്ല.
ഉപദേശവും ആലോചനയും പോവുകയില്ല.
വരുവീൻ, നാം അവനെ നാവുകൊണ്ട് കൊന്നുകളക, അവൻ്റെ വാക്കൊന്നും ശ്രദ്ധിക്കരുത്.
വരുവീൻ, കൊന്നുകളക, ഒന്നും ശ്രദ്ധിക്കരുത്.
അവിടെ യിരെമ്യാവിനെതിരെ ദൈവജനം എഴുന്നേൽക്കുകയാണ്.
യിരെമ്യാവിനെതിരെ ദൈവം എഴുന്നേൽക്കുകയാണ്.
ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നില്ല എങ്കിൽ ഇസ്രായേൽ ജനം ബാബേലിലേക്ക് അടിമകളായി പോകേണ്ടി വരുമെന്നുള്ള ഒരു പ്രത്യേക വെളിപ്പാടാണ് യിരെമ്യാവിന് ദൈവം നൽകിയത്.
വരുന്നില്ല വരുമെന്നുള്ള വെളിപ്പാടാണ് ദൈവം നൽകിയത്.
ഈ വചന വെളിപ്പാട് യിരെമ്യാവ് ദൈവജനത്തോട് പ്രസംഗിച്ചെങ്കിലും ദൈവജനം അത് സ്വീകരിച്ചില്ല.
ഈ വെളിപ്പാട് പ്രസംഗിച്ചെങ്കിലും സ്വീകരിച്ചില്ല.
ദൈവാലയത്തിലെ പുരോഹിതന്മാരും ദൈവജനവും ഒരുപോലെ അവനെ എതിർത്ത് നിൽക്കുകയായിരുന്നു.
ഒരുപോലെ നിൽക്കുകയായിരുന്നു.
യിരെമ്യാവിനെ ദൈവം ഉപയോഗിച്ചെങ്കിലും തിരിച്ചറിഞ്ഞില്ല.
തിരിച്ചറിഞ്ഞില്ല.
അപ്പോൾ തന്നെ കള്ളപ്രവാചകന്മാരുടെയും ആഭിചാരകന്മാരുടെയും ആലോചനകളെ അവർ അനുസരിക്കുകയും ചെയ്തു.
അപ്പോൾ തന്നെ ന്മാരുടെയും അനുസരിക്കുകയും ചെയ്തു.
ദൈവത്തിൻ്റെ വചനത്തെ തള്ളിക്കളഞ്ഞ ദൈവജനം പിന്നീട് ബാബേലിലേക്ക് അടിമകളായി പോകേണ്ടി വന്നു.
ദൈവജനം പിന്നീട് പോകേണ്ടി വന്നു.
ദൈവത്തിൽ നിന്നും പ്രത്യേക വെളിപ്പാട് പ്രാപിച്ച് ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട അനേക വ്യക്തികളെ ദൈവജനം തന്നെ ഒറ്റപ്പെടുത്തി കളഞ്ഞ സംഭവം നമുക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാൻ കഴിയുന്നുണ്ട്.
ഇറങ്ങി പുറപ്പെട്ട വ്യക്തികളെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ദൈവത്തിൽ നിന്നും ഒരു വെളിപ്പാടുമായി നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ, ആത്മീക ശുശ്രൂഷ നിങ്ങളിൽ കൂടെ ചെയ്തു തുടങ്ങുമ്പോൾ, ഒരുപക്ഷെ അതിനെതിരായി ദൈവജനം തന്നെ എഴുന്നേറ്റ് എന്ന് വന്നേക്കാം.
ഈ കാലഘട്ടത്തിൽ ദൈവത്തിൽ നിന്ന് വെളിപ്പാടുമായി എഴുന്നേറ്റ് വരുമ്പോൾ, ശുശ്രൂഷ ചെയ്തു തുടങ്ങുമ്പോൾ അതിനെതിരായി എന്ന് വന്നേക്കാം.
എന്നാൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്.
അനുകൂലമായിട്ടുണ്ട്.
ഒറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും നിമിത്തം പിന്തിരിയരുത്.
ഒറ്റപ്പെടുത്തലുകൾ, പീഡനങ്ങളും പിന്തിരിയരുത്.
യിരെമ്യാവിനെ പോലെ ഉറച്ചു നിൽക്കുക.
ഉറച്ചു നിൽക്കുക.
ദൈവത്തിൻ്റെ വചനം വചനങ്ങളെ നിങ്ങൾക്ക് വെളിപ്പെടുത്തിയ ദൈവം തന്നെ ആ വചനത്തെ ഉറപ്പിക്കുമെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്.
ദൈവത്തിന്റെ വചനം ദൈവം തന്നെ
ദൈവം ഉപയോഗിക്കുന്ന ഏത് വ്യക്തികളെയും ഏത് വിധത്തിലെങ്കിലും ഇടുക്കത്തിലാക്കി അവരിൽ കൂടിയുള്ള വെളിപ്പാടുകളെയും ദൈവിക പദ്ധതികളെയും എതിർക്കുക എന്നത് സാത്താന്യമായ തന്ത്രമാണ്.
ഏത് വ്യക്തികളെയും ഏത് വിധത്തിലെങ്കിലും ഇടുക്കത്തിലാക്കി കൂടിയുള്ള വെളിപ്പാടുകളെയും എതിർക്കുക എന്നത് തന്ത്രമാണ്.
തിരുവെഴുത്തിൽ അതിനേറെ ഉദാഹരണങ്ങളുണ്ട്.
ഉദാഹരണങ്ങളുണ്ട്.
പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഏറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പുതിയ നിയമത്തിലും കാണാൻ കഴിയും.
പ്രവാചക ശിഷ്യന്മാർ തങ്ങളുടെ പാർപ്പിടത്തിൻ്റെ ഇടുക്കം തിരിച്ചറിഞ്ഞ് ഒരു മുന്നേറ്റം അവരാഗ്രഹിച്ചതുപോലെ ഈ തലമുറയിൽ ഒരാത്മീയ മുന്നേറ്റം നമ്മുടെ ഈ തലമുറയിൽ സംഭവിപ്പാൻ തക്കവണ്ണം നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം.
ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞ് ആഗ്രഹിച്ചതുപോലെ തലമുറയിൽ തക്കോണം ഏൽപ്പിച്ചു കൊടുക്കാം.
ദൈവം പൊതുവായ വെളിപ്പാടുകൾ മാത്രമല്ല, നമ്മുടെ ആത്മീയ മുന്നേറ്റത്തിനു വേണ്ടി നമ്മിൽ ചിലർക്ക് ദൈവം ചില പ്രത്യേക വെളിപ്പാടുകളും തിരുവടയത്തീരും.
മാത്രമല്ല, മുന്നേറ്റത്തിനു വേണ്ടി ചിലർക്ക് തിരുവടയത്തീരും.
ആ വെളിപ്പാടുകൾ ദൈവസഭയുടെ ആത്മീയ മുന്നേറ്റത്തിനു വേണ്ടിയുള്ളതാണ്.
വെളിപ്പാട് വേണ്ടിയുള്ളതാണ്.
അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ദൈവം തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തട്ടെ.
വെളിപ്പെടുത്താം.